നവംബർ 24, 2021, തേനി, തമിഴ്നാട്. തേനിയിലെ ആണ്ടിപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്ത് വരികയായിരുന്നു 43 വയസ്സ് മാത്രം പ്രായമുള്ള സെൽവി. വിവാഹം കഴിഞ്ഞ സെൽവിക്ക് രണ്ട് മക്കളുമുണ്ട്. വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികൾ ഉണ്ടെങ്കിൽ കൂടി കുടുംബത്തിന്റെ കൂടെയല്ല സെൽവി താമസിക്കുന്നത്. സെൽവി തനിച്ച് മറ്റൊരു വീട്ടിലും ഭർത്താവും കുട്ടികളും വേറൊരു സ്ഥലത്ത് വേറൊരു വീട്ടിലുമായിട്ടാണ് താമസിക്കുന്നത്. അതായത് സെൽവി താമസിക്കുന്നത് ആണ്ടിപ്പെട്ടിയിലും സെൽവിയുടെ ഭർത്താവായിട്ടുള്ള സുരേഷ്, അതായത് കാറ്ററിംഗ് ജോലിക്കാരനായിട്ടുള്ള സുരേഷ് താമസിക്കുന്നത് ഡിണ്ടിഗലുമാണ്. സെൽവി തനിച്ച് ഒരു വീട്ടിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ സുരേഷ് എന്നും രാത്രിയിൽ സെൽവിയെ വിളിക്കും, യാതൊരു കുഴപ്പവുമില്ലാതെ വീട്ടിലേക്ക് തിരികെ വന്നോ എന്ന് അറിയാനായിട്ട്. എല്ലാ ദിവസത്തെയും പോലെ ആ ദിവസവും സുരേഷ് സെൽവിയെ വിളിക്കുന്നു, വീട്ടിൽ സേഫ് ആയിട്ട് എത്തിയോ എന്ന് അറിയാനായിട്ട്. പല തവണ സെൽവിയുടെ നമ്പറിലേക്ക് വീണ്ടും വീണ്ടും വിളിച്ചു നോക്കി. പക്ഷേ സെൽവി കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. കോൾ അറ്റൻഡ് ചെയ്യാത്തതിൽ എന്തോ ഒരു വല്ലാത്തൊരു ഭയം തോന്നിയ സുരേഷ് സെൽവി താമസിക്കുന്ന ആ ഒരു വീട്ടിനടുത്ത് തന്നെ താമസിക്കുന്ന അവരുടെ റിലേറ്റീവിനെ വിളിച്ച് പറയുകയാണ്, സെൽവിയെ കുറെ നേരമായിട്ട് ഞാൻ വിളിക്കുന്നു, കോൾ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ എടുക്കുന്നില്ല, എന്താണെന്ന് പോയി നോക്കാമോ എന്ന്. സുരേഷ് പറഞ്ഞനുസരിച്ച് ആ റിലേറ്റീവ് സെൽവിയുടെ വീട്ടിന് വെളിയിലെത്തി. ഒരുപാട് തവണ സെൽവി സെൽവി എന്ന് വിളിച്ചു. അതുകൂടാതെ കോളിംഗ് ബെല്ലും അടിച്ചു നോക്കി. പക്ഷേ ആരും വാതിൽ തുറക്കുന്നില്ല. വീടിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് ജനൽ വഴി ആ റിലേറ്റീവ്സ് നോക്കുമ്പോൾ ഉള്ളിൽ കണ്ട കാഴ്ച, സെൽവിയുടെ സാരി ആ ഹാളിൽ കിടക്കുന്നുണ്ട്. ആ സാരിക്ക് ചുറ്റും രക്തം തളം കെട്ടി കിടക്കുന്നുമുണ്ട്. ഷോക്കിംഗ് ആയിട്ടുള്ള ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ആ റിലേറ്റീവ്സ് വല്ലാതെ ഭയപ്പെട്ടു. ഉടൻ തന്നെ ഈ ഒരു കാര്യം അവർ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. വളരെ വേഗത്തിൽ സെൽവിയുടെ വീട്ടിന് മുന്നിലെത്തിയ പോലീസ് ആ ഒരു കതക് പൊട്ടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറുകയാണ്. സോ രക്തത്താൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന സെൽവിയെയാണ് ആ വീട്ടിനുള്ളിൽ പോലീസുകാർ കണ്ടത്. ഈ ഒരു കാഴ്ച കണ്ടതും പോലീസുകാർ ഒരു കാര്യം ഉറപ്പിച്ചു, ഇതൊരു കൊലപാതകം തന്നെയാണ്. അടുത്തതായി ആരാണ് ഈ കൊലപാതകം ചെയ്തതെന്നുള്ള തെളിവുകൾ കണ്ടുപിടിക്കണം. പോലീസുകാർ ആ തെളിവുകൾ തിരഞ്ഞുകൊണ്ടേയിരുന്നു. പോലീസുകാർക്ക് ക്രൈം സീനിൽ നിന്നും ലഭിച്ചത് ഒരേ ഒരു ക്ലൂ മാത്രമാണ്. പക്ഷേ ആ ഒരേ ഒരു ക്ലൂ ആ സൊസൈറ്റിയിൽ തന്നെ താമസിക്കുന്ന ഏകദേശം 150ഓളം ആളുകളുടെ മാന്യന്മാർ എന്നുള്ള ആ ഇമേജിനെ ബാധിക്കുന്നതായിരുന്നു. എന്തിനേറെ പറയുന്നു, അവരുടെ എല്ലാം കുടുംബക്കാരുടെ വെറുപ്പ് സമ്പാദിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. പോലീസുകാർ കണ്ടെത്തിയ ആ ക്ലൂവിനും ഈ പറഞ്ഞ 150 പേർക്കും എന്താണ് ബന്ധം? കൊലയാളി ഇതിനു മാത്രം എന്ത് തെളിവാണ് അവിടെ ഉപേക്ഷിച്ചു പോയത്? ആ കൊലപാതകി ആരാണ്? പോലീസുകാർ എങ്ങനെയാണ് അയാളെ കണ്ടുപിടിച്ചത്? 2021-ൽ തേനിയിൽ താമസിക്കുന്ന ജനങ്ങളെ എല്ലാം തന്നെ അമ്പരപ്പിച്ച വളരെയധികം വേർഡായിട്ടുള്ള വൃത്തികെട്ട ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. സംഭവ സ്ഥലത്തെത്തി വീടിന്റെ വാതിൽ ചവിട്ടി തുറന്ന് ഉള്ളിലേക്ക് കയറിയ പോലീസുകാർക്ക് രക്തത്തിന്റെ വല്ലാത്തൊരു മണം ലഭിക്കുന്നുണ്ടായിരുന്നു. ആ വീടിന്റെ ഹാൾ മുഴുവനും രക്തമായിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ആ ഹാളിൽ നിന്നും ഒരു ഭാഗത്തേക്ക് വലിച്ചിട്ട് പോയ രീതിയിൽ എന്തോ ഒരു രക്തത്തിന്റെ ഒരു മാർക്കും പോയിട്ടുണ്ടായിരുന്നു. ഹാളിൽ നിന്നും പോയ രക്തത്തിന്റെ പാടുകൾ കബോർഡ് പോലുള്ള ഒരു ബോക്സിന് മുന്നിലാണ് ചെന്ന് നിൽക്കുന്നത്. പോലീസുകാർ ആ കബോർഡിന്റെ ഡോർ തുറന്നു നോക്കുന്നു. സോ ആ കബോർഡിനകത്ത് ഉണ്ടായിരുന്നത് ശരീരത്ത് ഒരു തുണ്ട് ഡ്രസ്സ് പോലും ഇല്ലാതെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സെൽവിയെയാണ്. ആ കാഴ്ച കണ്ട പോലീസുകാരും സെൽവിയുടെ റിലേറ്റീവ്സും വല്ലാതെ വിറച്ചുപോയി. ആ വീടിനുള്ളിൽ നിന്നും കണ്ട കാഴ്ചകളിൽ നിന്ന് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായി. ആ കൊലയാളി ഹാളിൽ വെച്ചിട്ടാണ് സെൽവിയെ കൊന്നിരിക്കുന്നത്. അതിനുശേഷം ആ ബോഡി വലിച്ചുകൊണ്ട് ഈ കബോർഡിനുള്ളിലേക്ക് കൊണ്ടു ചെന്നിടുകയായിരുന്നു. തീർച്ചയായിട്ടും ആ കൊലയാളിയുടെ കയ്യിൽ രക്തം പുരണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ വീടിന്റെ മറ്റേതെങ്കിലും ചുമരിന്റെ ഭാഗത്തോ വാതിലിന്റെ സൈഡിലോ രക്തക്കറ ഉണ്ടോ എന്ന് പോലീസുകാർ പരിശോധിച്ചു. പക്ഷേ അവിടെ എവിടെയും രക്തക്കറകൾ ഉണ്ടായിരുന്നില്ല. വാതിലിലും ചുമരിലും എവിടെയും തന്നെ രക്തക്കറകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ കില്ലർ ഗ്ലൗസ് ധരിച്ചിട്ടുണ്ടെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അതെ, കൊല്ലണം എന്ന് തന്നെ വിചാരിച്ച് വളരെയധികം പ്രിപ്പയർഡ് ആയിട്ട് വന്നൊരു കൊലയാളിയാണത്. സെൽവിയുടെ ശരീരത്തുള്ള മുറിവുകളെല്ലാം തന്നെ പരിശോധിച്ച് നോക്കിയ സമയത്ത് നല്ല രീതിയിൽ കട്ട് ചെയ്യാൻ അറിയുന്ന ആരോ ഒരാൾ വെട്ടിയതുപോലെയാണ് പോലീസുകാർക്ക് തോന്നിയത്. സോ മെഡിക്കൽ ഫീൽഡിലുള്ള ആരോ ഒരാളാണ് പ്രതി എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. എത്ര വലിയ ബ്രില്യന്റ് ആയിട്ടുള്ള ക്രിമിനൽ ആണെങ്കിലും അവർക്ക് വരുന്നൊരു വീഴ്ചയുണ്ട്. അതായത് ആ ഒരു ക്രൈം നടത്തുന്ന സമയത്ത് അവരൊന്ന് ഭയപ്പെടും. ആ ഭയത്താൽ അവർ അവരുടെ കൺട്രോളിലല്ലാത്ത ചില കാര്യങ്ങൾ ചെയ്തു പോകും. അങ്ങനെ അയാൾ ചെയ്യുന്ന ഓരോ തെറ്റുകളുമാണ് പോലീസുകാർക്ക് തെളിവുകളായിട്ട് ലഭിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഒരു കൊലപാതകത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു കൊലയാളി സെൽവിയെ കൊല്ലുന്ന സമയത്ത് ഭയന്നിട്ടില്ല, പക്ഷേ കൊലപ്പെടുത്തിയ ശേഷം വല്ലാതെ ഭയന്നിട്ടുണ്ട്. അതായത് അത്തരത്തിൽ ഭയപ്പെട്ട് ആ രക്തത്തിലൂടെ നടന്നിട്ടുണ്ട്. രക്തത്തിലൂടെ നടന്നത് കൊണ്ട് തന്നെ കാലിന്റെ അടയാളങ്ങൾ കൃത്യമായിട്ട് പോലീസുകാർക്ക് ലഭിച്ചിട്ടുമുണ്ട്. എന്തായാലും ഫോറൻസിക് ടീം കാലിന്റെ ആ അടയാളം കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്നു. പോലീസുകാർ ആ ബോഡി ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് കില്ലർ സെൽവിയുടെ മുതുകിൽ ആഞ്ഞു കുത്തിയത് കൊണ്ടാണ് മരണം സംഭവിച്ചിട്ടുള്ളത് എന്നാണ്. അതുകൂടാതെ ഈ കൊലപാതകത്തിന് തൊട്ട് മുമ്പ് സെൽവി ആരുടെയോ കൂടെ സെക്സിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നു. ഓട്ടോപ്സി റിപ്പോർട്ട് മനസ്സിലാക്കിയ ശേഷം പോലീസുകാർ വിചാരിക്കുന്നത് കില്ലർ എന്ന് പറയുന്നത് സെൽവിക്ക് അടുത്തറിയാവുന്ന ആരോ ഒരാളാണ്. കൂടാതെ പോലീസുകാർക്ക് മറ്റൊരു കാര്യം കൂടെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. സെൽവിയുടെ കഴുത്തിലെ 3 പവന്റെ മാല മിസ്സിംഗ് ആണ്. മാല മിസ്സിംഗ് ആയതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും മോഷ്ടിക്കാനായിട്ട് ഇത് ചെയ്തതാണോ എന്ന് പോലും പോലീസുകാർ ചിന്തിച്ചു പോയി. അങ്ങനെ എല്ലാ ആംഗിളിലും പോലീസുകാർ ചിന്തിക്കുന്നു. അടുത്തതായി പോലീസുകാർ സെൽവി താമസിക്കുന്ന വീട്ടിനടുത്തുള്ള നെയ്ബേഴ്സിനോടെല്ലാം ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ഈ അടുത്തായി ഈ വീട്ടിലേക്ക് ആരെല്ലാമാണ് വന്നു പോകുന്നതെന്ന്. ക്രൈം നടന്നു എന്ന് വിചാരിക്കുന്ന ആ ദിവസം അസാധാരണമായിട്ട് ആരെങ്കിലും ഈ വീട്ടിലേക്ക് വരുന്നത് കണ്ടോ എന്നും പോലീസുകാർ നൈബേഴ്സിനോട് ചോദിച്ചു. പോലീസുകാരുടെ ചോദ്യത്തിന് നൈബേഴ്സ് എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞത് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നാണ്. പോലീസുകാർ കൂടുതൽ കാര്യം അറിയാനായിട്ട് സെൽവിയുടെ ഭർത്താവായ സുരേഷിനോടും ചോദ്യം ചെയ്യാനായി തുടങ്ങി. സുരേഷ് പോലീസിനോട് പറഞ്ഞത് കുറെ വർഷങ്ങളായിട്ട് ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നാണ്. വെറും ഫോൺ കോൾ ബന്ധം മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ എന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. ഇൻവെസ്റ്റിഗേഷന്റെ ചോദ്യം ചെയ്യലിന്റെ ഈ ഒരു സ്റ്റേജ് വരെയും തനിച്ച ഒരു വീട്ടിൽ താമസിക്കുന്ന നേഴ്സിനെ സ്വർണമാല എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആരോ ഒരാൾ കൊലപ്പെടുത്തി എന്നാണ് പോലീസുകാർ വിചാരിച്ചത്. സെൽവിയുടെ ഈ മരണത്തിൽ റിലേറ്റീവ്സിനെല്ലാം തന്നെ വല്ലാത്തൊരു വിഷമവും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം പോലീസുകാർ വഴി റിലേറ്റീവ്സിന് ഒരു കാര്യം മനസ്സിലായ സമയത്ത് ഞങ്ങൾ അവളുടെ റിലേറ്റീവ്സ് ആണെന്ന് പറയാൻ പോലും അവർക്ക് മടിയായിരുന്നു, നാണക്കേടായിരുന്നു. ഈ രീതിയിലെല്ലാം റിലേറ്റീവ്സിന് തോന്നാനായിട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, പോലീസുകാർ സെൽവിയുടെ വീട് പൂർണ്ണമായിട്ടും പരിശോധിച്ച സമയത്ത് ആ വീട്ടിനുള്ളിൽ നിന്നും ലഭിച്ചത് 500-ലധികം കോണ്ടം പാക്കറ്റുകളാണ്. സെൽവി ചെയ്യുന്നത് നേഴ്സിന്റെ ജോലി തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്ന് പല ആളുകൾക്കും സംശയം തോന്നി തുടങ്ങി. സെൽവിയുടെ കൂടുതൽ കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാക്കി കൊടുത്തത് സെൽവിയുടെ ഫോണാണ്. സെൽവിയുടെ കോൺടാക്ട് ലിസ്റ്റിൽ 300-ലധികം പുരുഷന്മാരുടെ നമ്പറുകളാണ് സേവ് ചെയ്തിട്ടുള്ളത്. പോലീസുകാർ ആ 300 പേരെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തു. അവരോട് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് പോലീസുകാർക്ക് ഞെട്ടിക്കുന്ന ആ ഒരു കാര്യം മനസ്സിലായത്. അതായത് ആ 300 പേരിൽ 150ഓളം പേർ സെൽവിയുമായിട്ട് സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സെൽവിയുമായി ബന്ധപ്പെട്ടവരുടെ ആ ലിസ്റ്റിൽ ഡോക്ടേഴ്സ്, പൊളിറ്റീഷ്യൻസ്, അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞവർ, കഴിയാത്തവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. വലിയ കോടീശ്വരന്മാർ മുതൽ കൂലിക്ക് ജോലി ചെയ്യുന്ന ആളുകൾ വരെയുണ്ട്. സോ സെൽവിയെ കൊലപ്പെടുത്തിയ ആ കൊലയാളി ഒരു ഡോക്ടർ ആവാം, അതല്ലെങ്കിൽ ഒരു വക്കീലാവാം, ഒരു പൊളിറ്റീഷ്യൻ ആവാം, ഒരു കൂലിപ്പണിക്കാരനുമാവാം. സെൽവിയുടെ വീട്ടിൽ പാല് സപ്ലൈ ചെയ്യാൻ വരുന്നവർ, അതുകൂടാതെ വെള്ളം സപ്ലൈ ചെയ്യാൻ വരുന്നവർ, ഓട്ടോറിക്ഷ ഓട്ടിക്കുന്നവൻ തുടങ്ങിയ എല്ലാവരും പോലീസുകാർ ആ ചോദ്യം ചെയ്ത ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. പോലീസുകാർക്ക് ആ വീട്ടിനുള്ളിൽ നിന്നും കിട്ടിയ കാലിന്റെ ആ രേഖ ഇവരെല്ലാവരുമായിട്ട് മാച്ച് ചെയ്ത് നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പോലീസുകാർ ചോദ്യം ചെയ്ത ആ 150 പേരുടെ കാലുമായിട്ടും ആ മാർക്ക് മാച്ച് ചെയ്തില്ല. ഭാഗ്യം ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച 150 പേർക്ക് അത്ര വലിയ ഭാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പോലീസുകാർ ആ 150 പേരെയും പേഴ്സണലായിട്ട് വിളിച്ചിട്ടാണ് ചോദ്യം ചെയ്തത് എങ്കിൽ കൂടെ ഈ ഒരു ന്യൂസ്, ഈ ഒരു കൊലപാതകത്തിന്റെ ഈ ഒരു ന്യൂസ് ആ ഒരു നാട് മുഴുവൻ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. സോ പോലീസുകാർ വഴിയും റിലേറ്റീവ്സ് വഴിയും മറ്റു ചില ആളുകൾ വഴിയും എല്ലാം തന്നെ ഈ 150 പേരുടെ മുഖവും എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. ആ 150 പേർക്കും പിന്നീട് തലയുയർത്തി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. പോലീസ് investigation മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഡിസംബർ 10-ാം തീയതി, അതായത് ഈ ഒരു കൊല നടന്നിട്ട് 15 ദിവസങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോയ തന്റെ ഭർത്താവ് ഇനിയും തിരികെ വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. പോലീസുകാർ ആ സ്ത്രീയെ വിളിച്ചിരുത്തി കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ചറിഞ്ഞു. 34 വയസ്സ് മാത്രം പ്രായമുള്ള രാമചന്ദ്ര പ്രഭു എന്നയാളാണ് ഈ സ്ത്രീയുടെ ഭർത്താവെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. രാമചന്ദ്ര പ്രഭു എന്ന ആ പേര് പോലീസുകാരുടെ സസ്പെക്ട് ലിസ്റ്റിൽ, അതായത് സെൽവിയുടെ കോൺടാക്ട് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് പോലീസുകാർ ഒന്നുകൂടെ പരിശോധിക്കുകയാണ്. അതെ, സെൽവിയുടെ കോൺടാക്ട് ലിസ്റ്റിൽ ആ പേരുണ്ട്. പോലീസുകാർ അയാളെ ഫോണിൽ വിളിച്ച് സ്റ്റേഷനിലേക്ക് വരാനായിട്ട് പറഞ്ഞതുമാണ്. പക്ഷെ അയാൾ വന്നിട്ടുണ്ടായിരുന്നില്ല. പ്രഭുവിന്റെ ഭാര്യ ഭർത്താവിനെ അന്വേഷിച്ച് സ്റ്റേഷനിലേക്ക് വന്നതുകൊണ്ട് തന്നെ പ്രഭു വീട്ടിലില്ല എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പോലീസുകാരുടെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ ഇപ്പോൾ രാമചന്ദ്ര പ്രഭുവിലേക്ക് തിരിഞ്ഞു. രാമചന്ദ്ര പ്രഭുവിനും സെൽവിക്കും എന്താണ് ബന്ധമെന്ന് പോലീസുകാർ പ്രഭുവിന്റെ ഭാര്യയോട് ചോദിച്ച സമയത്താണ് പല കാര്യങ്ങളും പോലീസുകാർക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. 10 വർഷങ്ങൾക്ക് മുമ്പ് പ്രഭുവും സെൽവിയും ഒരേ ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലി ചെയ്ത് വന്നവരാണ്. വെറുതെ അങ്ങനെ കൂടെ ജോലി ചെയ്തവർ മാത്രമല്ല, അവർ രണ്ടുപേരും തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പും ഉണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള ആ ബന്ധം വെച്ചിട്ടായിരിക്കണം പ്രഭു ഇടയ്ക്കിടയ്ക്ക് സെൽവിക്ക് ധാരാളം പണം കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം പ്രഭു കമ്പം ഡിസ്ട്രിക്റ്റിലുള്ള ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണ്. പ്രഭു വേറെ ഹോസ്പിറ്റലിലേക്ക് മാറിയിട്ട് കൂടെ പ്രഭുവിന്റെ അക്കൗണ്ടിൽ നിന്നും സെൽവിയുടെ അക്കൗണ്ടിലേക്ക് പണം ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. പ്രഭു ട്രാൻസ്ഫർ ആയിട്ട് കൂടെ അവർ രണ്ടുപേരും വീണ്ടും നേരിൽ കണ്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും സെൽവിക്ക് പ്രഭുവിനെ മടുത്തു തുടങ്ങുന്നു. അതിനുശേഷം ഒരുപാട് പ്രഭുക്കൾ സെൽവിയുടെ കോൺടാക്ട് ലിസ്റ്റിലേക്ക് കയറുകയും ചെയ്തു. അതിനുശേഷമാണ് നഴ്സിന്റെ ജോലി മാത്രം ചെയ്തുകൊണ്ടിരുന്ന സെൽവി ഈ ഒരു ജോലിയും ചെയ്യാനായി തുടങ്ങുന്നത്.
സെൽവിയുടെ ഈ പ്രവൃത്തിക്ക് കാരണം പണത്തോടുള്ള അധികമായിട്ടുള്ള ആർത്തിയാണെന്നാണ് പറയുന്നത്. സെൽവിയുടെ ഭർത്താവ് ഒരു പാവം മനുഷ്യനായിരുന്നു. ഒരുപാട് തവണ ഇതിൽ നിന്നെല്ലാം പിന്തിരിപ്പിക്കാനായിട്ട് അയാൾ ശ്രമിച്ചു. സെൽവിക്ക് ഒരിക്കലും മാറാനായിട്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സെൽവിയിൽ നിന്ന് അകലം പാലിക്കുകയും കോണ്ടാക്ട് ബന്ധം മാത്രം നിലനിർത്തി പോരുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഒരു ദിവസം പ്രഭുവിന് പണത്തിന്റെ അത്യാവശ്യം വരികയാണ്. സെൽവിക്ക് പ്രഭു ലക്ഷക്കണക്കിന് രൂപ കടമായി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അത്യാവശ്യം വന്ന സമയത്ത് ആ പണമെല്ലാം തന്നെ പ്രഭു സെൽവിയോട് തിരിച്ചു ചോദിക്കുകയാണ്. പണം ചോദിച്ച സമയത്ത് സെൽവി അയാളോട് പറഞ്ഞ മറുപടി, എൻ്റെ അടുത്ത് പണമൊന്നുമില്ല, നീ പെട്ടെന്ന് ഇത്രയും പണമെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചു തരാനായിട്ട് എനിക്ക് കഴിയുകയുമില്ല എന്നാണ്. സെൽവിയിൽ നിന്നും പണം എങ്ങനെയെങ്കിലും തിരിച്ചു മേടിക്കണമെന്ന് പ്രഭു ആലോചിച്ചു തുടങ്ങി. അപ്പോഴാണ് സെൽവിയുടെ കഴുത്തിലുള്ള ആ മാല പ്രഭു ആലോചിച്ചത്. സെൽവിയെ കാണാൻ എന്നോണം സെൽവിയുടെ വീട്ടിലേക്ക് പോവാം, പണത്തെ ചോദിച്ചു നോക്കാം, തന്നു കഴിഞ്ഞാൽ അത് മേടിച്ചിട്ട് തിരികെ വരാം, ഇനി തരില്ല എന്നാണ് പറയുന്നതെങ്കിൽ സെൽവിയെ കൊലപ്പെടുത്തിയിട്ട് ആ മാല ഊരിയിട്ട് വരാമെന്ന് പ്രഭു വിചാരിക്കുന്നു. അങ്ങനെ നവംബർ 24 സമയം ഉച്ച കഴിഞ്ഞ് 1:54 ആയിട്ടുണ്ടാവും. കത്തി, ഗ്ലൗസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ എടുത്ത് പ്രിപ്പയർഡ് ആയിട്ട് പ്രഭു സെൽവിയുടെ വീട്ടിലേക്ക് പോകുന്നു. തന്റെ പ്ലാൻ എന്താണെന്ന് സെൽവിക്ക് മനസ്സിലാവാതിരിക്കാനായിട്ട് എപ്പോഴും പോലെ സെൽവിയെ കണ്ടതും സെക്സിൽ ഏർപ്പെട്ടു അവർ രണ്ടുപേരും. അതിനുശേഷം കടമായി കൊടുത്ത പണം എല്ലാം തന്നെ പ്രഭു തിരിച്ചു ചോദിക്കുന്നു. പ്രഭു വിചാരിച്ച പോലെ തന്നെ എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, ഇനി ഉണ്ടെങ്കിലും എനിക്ക് തരാൻ കഴിയില്ല എന്നാണ് സെൽവി പ്രഭുവിനോട് മറുപടി പറഞ്ഞത്. സെൽവിയിൽ നിന്നും പണം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഉടനെ പ്രഭു തന്റെ കൈവശമുള്ള ഗ്ലൗസ് എല്ലാം തന്നെ എടുത്ത് കയ്യിൽ ധരിക്കാനായി തുടങ്ങി. പ്രഭു എന്താണ് ഈ ചെയ്യുന്നതെന്ന് സെൽവി നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് തന്റെ കൈവശമുള്ള കത്തിയെടുത്ത് സെൽവിയുടെ മുതുകത്ത് പലതവണ ആഞ്ഞു കുത്തി പ്രഭു. കത്തി കൊണ്ട് മുതുകിൽ പലതവണ ആഞ്ഞു കുത്തിയത് കൊണ്ട് തന്നെ രക്തം വലിയ അളവിൽ വെളിയിലേക്ക് പോയി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ സെൽവി മരിക്കുകയും ചെയ്തു. ഉടൻ തന്നെ പ്രഭു സെൽവിയുടെ കഴുത്തിലുള്ള 3 പവന്റെ മാല ഊരിയെടുക്കുന്നു. ജനലിലൂടെ നോക്കുന്ന സമയത്ത് സെൽവിയുടെ ശരീരം ആരും കാണാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് സെൽവിയുടെ ശരീരത്തെ വലിച്ചുകൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോവുകയും റൂമിലെ കബോർഡിനുള്ളിലാക്കിയിട്ട് അടച്ചു വെക്കുകയും ചെയ്യുന്നു. ശേഷം കൈയെല്ലാം വൃത്തിയായി കഴുകി പ്രഭു ആ വീട്ടിൽ നിന്നിറങ്ങി. ഏകദേശം 4 മണിക്ക് ആ മാല ഒരു കടയിൽ കൊണ്ടുപോയി വിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന രീതിയിലെല്ലാമാണ് സംഭവിച്ചതെന്ന് പോലീസുകാർ ഒരു തിയറി ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. പോലീസുകാർ ഈ സ്റ്റോറി വെറുതെ ക്രിയേറ്റ് ചെയ്തതല്ല. മാസ്ക് ധരിച്ചുകൊണ്ട് പ്രഭു റോഡിലൂടെ നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ മാല വിൽക്കാനായി പോയ ആ കടയിലെ CCTV ദൃശ്യത്തിലും പ്രഭു ഉണ്ടായിരുന്നു. പോലീസുകാരുടെ ഈ തിയറി ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ട് അത് സെൽവിയുടെ മാല തന്നെയാണോ എന്ന് ആ കടയിൽ പോയിട്ട് പോലീസുകാർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സെൽവിയുടെ മാല തന്നെയാണെന്ന് പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. പ്രഭുവിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായി കഴിയുമെന്ന് പോലീസുകാർ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ പ്രഭുവിന്റെ സെൽഫോൺ ടവർ ലൊക്കേഷൻ പോലീസുകാർ ട്രേസ് ചെയ്യാനും തുടങ്ങി. അപ്പോഴാണ് പ്രതീക്ഷിക്കാത്ത മറ്റൊരു ട്വിസ്റ്റ് ഈ ഒരു കേസിൽ സംഭവിക്കുന്നത്. ഡിസംബർ 11-ാം തീയതി, അതായത് പ്രഭു കാണാനില്ല എന്ന് പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം, പ്രഭുവിന്റെ സെൽഫോൺ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ഉത്തമപാളയം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. പോലീസുകാർ ലൊക്കേഷനിൽ പോയി നോക്കുന്ന സമയത്ത് പ്രഭുവിന്റെ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ പരിസരമെല്ലാം തന്നെ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ഒരാൾ വായിൽ പത വന്ന രീതിയിൽ നിലത്ത് വീണ് കിടക്കുന്നത് പോലീസുകാർ കണ്ടു. അയാൾ കിടക്കുന്നതിന്റെ അടുത്ത് ഒരു പോയിസൺ ബോട്ടിലും ഉണ്ടായിരുന്നു.
ആരാണത് എന്ന് വിചാരിച്ച് പോലീസുകാർ അയാളുടെ മുഖം നോക്കുന്ന സമയത്ത് അത് പ്രഭുവാണ്. പ്രഭു വിഷം കഴിച്ച് അയാളുടെ ജീവൻ അയാൾ തന്നെ എടുത്തിരിക്കുന്നു. പ്രഭു സെൽവിയുടെ കൂടെ നിലനിർത്തി വന്ന ആ അവിഹിതത്തിന്റെ കുറ്റബോധത്തിനാലാണോ ഇത്തരത്തിൽ ചെയ്തതെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പ്രഭു സെൽവിയുടെ കൂടെ മാത്രമല്ല, അതല്ലാതെ 8 സ്ത്രീകളുടെ കൂടെയും അവിഹിത ബന്ധം നിലനിർത്തിയിട്ടുണ്ട്. ആ സ്ത്രീകൾക്കും ഇതുപോലെ പ്രഭു ധാരാളം പണം കൊടുക്കുമായിരുന്നു. അങ്ങനെ പണം കൊടുത്തു കൊടുത്ത് വലിയൊരു കടക്കാരനായി മാറിയിട്ടുമുണ്ടായിരുന്നു അയാൾ. പ്രഭുവിന് ഒരുപാട് ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൂടെ താൻ ഇല്ലാതായി കഴിഞ്ഞാൽ തന്റെ യഥാർത്ഥ ഭാര്യ ഒരിക്കലും കഷ്ടപ്പെടണ്ട എന്ന് വിചാരിച്ചിട്ട് അവരുടെ പേരിൽ 25 ലക്ഷം രൂപയ്ക്ക് ഇൻഷുറൻസ് ചേർന്നിട്ടുണ്ടെന്ന് ഈ മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് പ്രഭു തന്റെ യഥാർത്ഥ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രഭു തന്നെയാണോ യഥാർത്ഥ കൊലയാളി? പോലീസിന്റെ തിയറി ശരിയാണോ എന്ന് ഉറപ്പിക്കാനായിട്ട് പ്രഭുവിന്റെ ആ കാൽരേഖ അവർക്ക് ലഭിച്ച കാൽരേഖയുമായിട്ട് മാച്ച് ചെയ്ത് നോക്കിയ സമയത്ത് മാച്ച് ആവുന്നുണ്ടായിരുന്നു. പ്രഭു തന്നെയാണ് യഥാർത്ഥ കൊലയാളി. ജീവിതം ഒന്ന് തന്നെയല്ലേ ഉള്ളൂ, അതെങ്ങനെ വേണമെങ്കിലും ആഘോഷിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് സെൽവിയെ പോലെയും പ്രഭുവിനെ പോലെയും ജീവിക്കാൻ തുടങ്ങിയാൽ അവസാനം ഇത് തന്നെയായിരിക്കും വിധി. ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെയെല്ലാം തന്നെ ചെയ്യുന്നത് കൊണ്ട് അവരുടെ ഭാര്യയെയും ഭർത്താവിനെയും മക്കളെയും എല്ലാം തന്നെയാണ് ഇതെല്ലാം കൂടുതലായി ബാധിക്കുന്നത്. സ്ത്രീയായാലും പുരുഷനായാലും ഒരു സെൽഫ് ഡിസിപ്ലിനോടുകൂടി വേണം ജീവിക്കാൻ. അതല്ല എന്നുണ്ടെങ്കിൽ കുത്തഴിഞ്ഞ പോലെ ജീവിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാമാണ് സംഭവിക്കുക എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈ വീഡിയോ പൂർണ്ണമായും കണ്ട നിങ്ങളോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. സെൽവിയെ പോലെയും പ്രഭുവിനെ പോലെയും ജീവിച്ചു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പവുമില്ലാതെ ജീവിതം മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.